ഈ സജി ചെറിയാന്റെ പ്രസ്താവനയിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും പറഞ്ഞ കാര്യത്തിന്റെ ക്രക്സ് എന്ന് പറയുന്നത് കേരളം ചർച്ച ചെയ്യേണ്ടതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സജി ചെറിയാൻ പറയാൻ ശ്രമിച്ചത്, പക്ഷെ അദ്ദേഹത്തിന് മര്യാദയ്ക്ക് പറയാൻ പറ്റിയില്ല, വളരെ ശക്തമായ കമ്മ്യൂണൽ ഡിവിഷൻ ഉണ്ട് എന്നാണ്. സത്യമാണത്. കേരളത്തിൽ കമ്മ്യൂണൽ ഡിവിഷൻ ശക്തമായി വരികയാണ്, മതധ്രുവീകരണം ശക്തമായി വരികയാണ്. അതിന് അദ്ദേഹം ഉദാഹരിച്ചത് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയാണ്. രതീഷിനത് നേരിട്ട് അറിയാവുന്ന ഒരു സ്ഥലമായിരിക്കും കാസർഗോഡ് മുനിസിപ്പാലിറ്റി. നമുക്കിപ്പോൾ കാര്യങ്കോട് പുഴയ്ക്ക് അപ്പുറത്തുള്ള പ്രദേശത്തെ സാമുദായിക ധ്രുവീകരണം ഒരുപക്ഷെ ഭാവിയിൽ എന്ത് കേരളത്തിൽ സംഭവിക്കും എന്നതിന്റെ ഒരു സൂചനയോ അപായ സൂചനയോ ആയി കാണാവുന്നതാണ്. ഇപ്പൊ ഈ കാസർഗോഡ് മുനിസിപ്പാലിറ്റി എടുത്താൽ അവിടെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലെല്ലാം മുസ്ലിങ്ങളും മുസ്ലിം ലീഗും ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിലെല്ലാം ബി ജെ പിയും ജയിക്കുന്നു. സി നോക്കൂ, നമുക്ക് കേരളത്തിൽ മുസ്ലിം സാമുദായിക ശക്തി ഉള്ളിടത്തൊക്കെ ലീഗും ഹിന്ദു സാമുദായിക ശക്തി ഉള്ളിടത്തൊക്കെ ഹിന്ദുക്കളും ജയിച്ചാൽ പിന്നെ ഇവിടുത്തെ ജനാധിപത്യത്തിന് വല്ല പ്രസക്തി ഉണ്ടോ? ഇല്ല. അതാത് മനുഷ്യർ അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് വോട്ട് ചെയ്യുക, ആ മതത്തിൽപ്പെട്ട ആളുകളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ അർത്ഥം തന്നെ ഇല്ലാതാവും.
പക്ഷെ അതിനൊരു ബദലായി സി പി എം എന്തെങ്കിലും മുന്നോട്ടുണ്ടോ? കാസർഗോഡും സി പി എമ്മിന്റെ പരീക്ഷണങ്ങൾ എങ്ങനെയായിരുന്നു? മലപ്പുറത്ത് ലീഗിന്റെ പരീക്ഷണങ്ങൾ ഇങ്ങനെ, ലീഗിനെതിരെയുള്ള സി പി എം പരീക്ഷണങ്ങൾ ഈ തരത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ പാറ്റേണിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ സി പി എം അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടോ?
അല്ലെ, സി പി എം പ്രവർത്തിച്ചോ എന്നുള്ളതിനപ്പുറത്ത്, അല്ലെങ്കിൽ ആരെ സ്ഥാനാർത്ഥിയാക്കുന്നു, ഏത് മതത്തിൽപ്പെട്ട ആളെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് മതപരമായ ഐഡന്റിറ്റി മാത്രം വോട്ടിനൊരു ഘടകമാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കാലുഷ്യമുണ്ടാവുകയും ചെയ്യുന്ന സ്ഥിതി വ്യത്യസ്തമാണ്. കാസർഗോഡ് കോൺഗ്രസിന്റെ രണ്ടംഗങ്ങളുണ്ട്. ഈ പറയുന്ന ബാലൻസിങ്ങിന് വേണ്ടി വൈസ് ചെയർമാൻ സ്ഥാനം, മുനിസിപ്പൽ വൈസ് ചെയർമാൻ സ്ഥാനം വേണമെങ്കിൽ കോൺഗ്രസിന് കൊടുക്കാമായിരുന്നു. കോൺഗ്രസിന് കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് തന്നെയുള്ള ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ പ്രസംഗം ഞാനിപ്പോൾ യൂട്യൂബിൽ കാണുകയായിരുന്നു. അഞ്ചു നേരം നിസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന സ്ഥാനാർത്ഥിയാണ്, ഇസ്ലാമിക ചര്യ നിർവഹിക്കുന്ന സ്ഥാനാർത്ഥിയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് പറഞ്ഞുകൊണ്ട് പച്ചയ്ക്ക് മതം പറയാണ്. അപ്പൊ സി മുസ്ലിം ലീഗ് ഈ തരത്തിൽ മത ഐഡന്റിറ്റി മുൻനിർത്തി വോട്ട് പിടിക്കുന്നതിനെ ഒരു തൂവല കൊണ്ട് പോലും തലോടാൻ പാടില്ല, അപ്പോ കുഴപ്പമാണ് എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. ഇതിന് കാരണം അത്രയും ശക്തമായ അതിന്റെ അതിന്റെ പ്രതിഫലനം എന്ന് പറഞ്ഞാൽ അപ്പുറത്തുണ്ടാകുന്നു. അപ്പുറത്തെ ഹിന്ദു മേഖലകളിലെല്ലാം ബി ജെ പി ജയിക്കുകയാണ്. സി കാസർഗോഡ് മുനിസിപ്പാലിറ്റി എന്നുള്ളത് കേരളം മുഴുവൻ വ്യാപിക്കുകയാണെങ്കിൽ ഹിന്ദുക്കളെല്ലാം ബി ജെ പിക്കും മുസ്ലിങ്ങളെല്ലാം ലീഗിനും വോട്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് പോകും. അത് കമ്മ്യൂണൽ വോട്ടിംഗ് ആണ്. ആ തരത്തിലുള്ള വോട്ടിംഗ് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഒരു ഒരു പ്രധാനപ്പെട്ട സോഷ്യൽ ഇഷ്യൂ ആണല്ലോ.
പക്ഷേ എങ്കിലും കാസർഗോഡ് കാസർഗോഡ് ലോക്സഭ ഇപ്പൊ പി കരുണാകരൻ എന്ന ലോക്സഭയിലെ സി പി എമ്മിന്റെ കക്ഷി നേതാവ്, അദ്ദേഹം മത്സരിക്കുമ്പോഴും മഞ്ചേശ്വരത്ത് വളരെ വളരെ പിന്നിൽ പോകുന്നു, കാസർഗോഡ് പിന്നിൽ പോകുന്നു. ഈ രണ്ടിടത്തും നേരത്തെയും ഈ ഒരു സാഹചര്യം ദീർഘകാലമായി ഇല്ലേ?
ഉണ്ട്. പക്ഷെ മഞ്ചേശ്വരത്തെ ഇടയ്ക്ക് C H Kunhambu M L A ആയി ജയിച്ച പശ്ചാത്തലമുണ്ട്. വളരെ ദീർഘകാലം ദീർഘകാലമായി പ്രത്യേകിച്ച് മംഗലാപുരത്തോട് ചേർന്ന് കിടക്കുന്ന ആ മംഗലാപുരത്തോട് ചേർന്ന് കിടക്കുന്ന
സി പി എമ്മിന് അങ്ങനെ ഒരു പെർഫോമൻസ് കാണിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഈ മഞ്ചേശ്വരം കാസർഗോഡ് മണ്ഡലങ്ങളിൽ കാലാകാലങ്ങളായി ലീഗാണ് മത്സരിക്കുന്നത്. ഉദുമയിലും കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂരും ഒക്കെയാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്.
അല്ല, ലീഗ് ജയിക്കുന്നു അല്ലെങ്കിൽ ലീഗിന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നു എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. കൃത്യമായി അവിടെ മതപരമായ ചേരിതിരിവ് ബി ജെ പിക്കും ലീഗിനും വോട്ടുകൾ പകുത്ത്, അല്ലെങ്കിൽ ആളുകൾ ബി ജെ പി ലീഗ് എന്നുള്ള നിലയിൽ പകുക്കപ്പെടുകയും ഏതെങ്കിലും തരത്തിലുള്ള മതനിരപേക്ഷമായ രാഷ്ട്രീയം അവിടെ ഉയരാതിരിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ കാസർഗോഡ് തന്നെ നടന്ന ഒരു മുദ്രാവാക്യത്തെ ലീഗിന് പണ്ട് തള്ളിപ്പറയേണ്ടി വന്നതാണ്.
ആ പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ മനസ്സിലാക്കുന്നതനുസരിച്ച് എന്റെ വ്യക്തിപരമായ അനുഭവത്തിലും അത് പറയാം, അത് ശരിയാണ്. അഭിലാഷ് പറഞ്ഞ പോയിന്റ് അവിടെ ശരിയാണ്.
സാമുദായിക സംഘർഷങ്ങൾ അതിന്റെ പ്രത്യക്ഷത്തിൽ ഇല്ലെങ്കിലും ഈ പറയുന്ന കമ്മ്യൂണൽ ഡിവിഷൻ അവിടെ ഉണ്ടാവുന്നു എന്നുള്ളത് ഇപ്പോഴും ഉണ്ടെന്നുള്ളത് ആശങ്കാജനകമായ കാര്യമാണ്. ഇവിടെ ജയിച്ച വിഷയം കമ്മ്യൂണൽ ഡിവിഷൻ ആയിരുന്നു, പക്ഷെ അത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഇത്രയും വലിയ വിവാദം ഉണ്ടായതെന്ന് തോന്നുന്നു.
മാത്രമല്ല മാത്രമല്ല സാംസ്കാരിക
ഈ വിഷയത്തിൽ ഒന്ന് സി പി എമ്മിനെ സംബന്ധിച്ച് ഈ പറയുന്ന വോട്ട് കൺസോൾട്ടേഷൻ ഉണ്ടാവുന്നത് അവരെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒരു പാർട്ടിയുടെ ആശങ്ക എന്നുള്ളതിനപ്പുറത്ത് പാർട്ടിക്ക് പാർട്ടി ജയിക്കണം തോക്കണം തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ച് സമൂഹത്തെ സംബന്ധിച്ച് നമ്മുടെ സമൂഹം ഒരു ജനാധിപത്യ മതേതര സമൂഹമാണ്. അതിനനുഗുണമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുക, അത് അത് പൊതുസമൂഹത്തിന്റെ കാര്യമാണല്ലോ. അപ്പൊ ആ നിലയ്ക്ക് സജി ചെറിയാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒരിടത്ത് സംഘാടനം നടക്കുമ്പോൾ അതിന് മറുവശത്ത് മറു സംഘാടനവും നടക്കുമെന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ. കൺസോൾട്ടേഷൻ ഉണ്ടായാൽ അതിനൊരു കൗണ്ടർ കൺസോൾട്ടേഷൻ ഉണ്ടാവും. അതിന്റെ ക്ലാസിക്കായ ഉദാഹരണമാണ് കാസർഗോഡ്.
അല്ല അവിടെ അല്ല
അത് കേരളം മുഴുവൻ വ്യാപിച്ചാൽ എന്ത് എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തേണ്ട കാര്യം.
അല്ല അവിടെ അവസാനം ഒറ്റ കാര്യം കൂടി.